പങ്കാളികളാവാൻ, സാക്ഷ്യം വഹിക്കാൻ പരമദയാലുവായ ഗുരുവായൂരപ്പൻ കാരുണ്യം വാരിക്കോരി ചൊരിഞ്ഞിരിക്കുകയാണ്. പ്രേമസിന്ധുവിലെ മുക്താവളികൾ എന്നതായ ഒരു ഗ്രന്ഥത്തിന്റെ പ്രകാശനം അഭിനവ പൂന്താനമെന്ന് പുകഴ്പെറ്റതായ പരമപൂജനീയ തിരുനാമാചാര്യന്റെ സന്നിധിയിൽ നമ്മൾക്ക് സങ്കീർത്തന ഭക്തിയുടെ പ്രചുര പ്രചാരകനായി ഈ ഭാർഗവഭൂമി കണ്ടതായ മഹാത്മാക്കളിലെ പാദപാംസുക്കളാൽ പാരിനെ പവിത്രമാക്കാൻ പോകുന്നതായ പരമഭാഗവതന്മാരെ പ്രദാനം ചെയ്തതായ ഈ ഭക്തകൈരളിക്ക് ഒരു യുഗപുരുഷൻ എന്ന് വിശേഷിപ്പിക്കാവുന്നതായ അഭിനവ പൂന്താനമെന്ന് പുകഴ്പെറ്റതായ നാരായണനാമത്തിന് ആലോലികൾ നാടിലേക്കും പ്രചരിപ്പിച്ചതായ തിരുനാമാചാര്യ തിരുസന്നിധിയിൽ തന്നെ ഇത് നടക്കണമെന്നുള്ളതാണ് ഗുരുവായൂരപ്പന്റെ നിശ്ചയവും നിയോഗവും. മാ കഞ്ചന ശിരോ രാജൻ യതി ഈശ്വരവശം ജഗതെന്ന് ഭാഗവതം അനുശാസിക്കുന്ന പോലെ ആ മഹാസങ്കല്പം സങ്കീർത്തന ഭക്തിയുടെ പ്രഭവ കേന്ദ്രമായിരിക്കുന്ന ഒരു ത്രിവേണി സംഗമം കണക്ക് ഗുരുവായൂരപ്പന്റെയും പൂന്താനക്കണ്ണന്റെയും തിരുനാമാചാര്യന്റെയും സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്നതായ ഈ സന്നിധിയിൽ തന്നെ വേണം. അത് സുദർശനമ്മയുടെ ആകമഴിഞ്ഞ ആത്മാർത്ഥമായ ഭക്തി പ്രേമഭാവത്തോടു കൂടിയിട്ട് ഭഗവാനെ ആരാധിക്കുന്നതായ ആ പ്രേമത്തിന് മാധുര്യം ആവോളം നുകർന്ന് മറ്റുള്ളവരെ അനുഭവിപ്പിക്കാൻ പത്മപുരാണത്തിൽ പറയും, തം ഭക്താനാം യോഗഭാസ്കര നാരദ മഹർഷി വിശേഷിപ്പിക്കും. എന്തുകൊണ്ട് നാരദ മഹർഷിയെ ഭക്തശിരോമണിയായി പറയുന്നു? നാരദ മഹർഷി ഭക്തിയുണ്ട്, നാരദ മഹർഷി നാമം ജപിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, മറ്റുള്ളവർക്ക് കൂടി അതിനെ പകർന്നു കൊടുക്കാൻ, പറഞ്ഞു കൊടുക്കാൻ പരമ്പരാ പ്രാപ്തമായിരിക്കുന്നതായ ആ മഹത്വം, നമ്മുടെ ആത്മീയതയുടെ പ്രഭാവം മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കാൻ വേണ്ടി അക്ഷീണം പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് അങ്ങ് ഭക്തശിരോമണിയാണ് എന്ന്. അതാണ് നമ്മുടെ ഋഷീശ്വരന്മാർ നമുക്ക് പകർന്നു തന്നത്. അനാദികാലമായി തലമുറ തലമുറകളായി നിഗമകൽപ്പതരോർ ഗളിതം ഫലം. അത് ഗളിതം ഫലമാണ്. ഗളിതം എന്ന് വെച്ചാൽ ഒഴുകിയെന്നുള്ള അർത്ഥം. ഇത് ശിഷ്യപ്രശിഷ്യ പരമ്പര വഴിയായി തഴുകി ഒഴുകിയെത്തിയതാണ് നമ്മുടെ ഈ ആത്മീയ പൈതൃകം എന്ന് പറയുന്നത്. ആ പരമ്പരയിൽ താൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായ ആ പ്രേമമാധുര്യം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടി എപ്പോഴും ബദ്ധശ്രദ്ധയായി ഗുരുവായൂരപ്പന്റെ കൈങ്കര്യത്തിൽ സർവവും അർപ്പിച്ചു കഴിയുന്നതായ പുണ്യവതിയായ സുദർശന അമ്മയുടെ പ്രേമസിന്ധുവിലെ മുക്താവലികൾ എന്ന ഗ്രന്ഥത്തിന്റെ പ്രകാശന കർമ്മമാണ്. ആദ്യം അമ്മ രണ്ടു വാക്ക് സംസാരിക്കും.
ഹരേ കൃഷ്ണ, രാധേശ്യാം. ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ട് ആ ഭഗവാന്റെ കാരുണ്യം അടുത്ത് ശരിക്കും അറിയണ പോലെയാണ് ഇവിടെ നിൽക്കണത്. കോവിഡ് കാലത്തായിരുന്നു മോൻ്റെ കുഞ്ഞ് ഉണ്ടായത്, കോവിഡ് കാലത്ത്. അപ്പോൾ അവർക്ക് ചോറ് കൊടുക്കാൻ വന്നപ്പോൾ ഞങ്ങൾ എവിടെയാ ചോറ് കൊടുക്കുക എന്ന് ആലോചിച്ചിരുന്നപ്പോൾ കുമാരേട്ടനും അതുപോലെ പ്രശാന്തും കൂടി പറഞ്ഞു നമുക്ക് നാരായണത്തിൽ വെച്ചിട്ടാവാന്ന്. അപ്പം അന്ന് വന്നപ്പോൾ അന്ന് ഭാഗ്യം കൊണ്ട് സ്വാമിജി ഇവിടെ ഉണ്ടായിരുന്നു. സ്വാമിജി തന്നെയാണ് വാവയ്ക്ക് ആദ്യം ചോറ് കൊടുത്തത്. അത് ഒരുപാട് ഒരുപാട് സന്തോഷമായി അന്ന്. ഇപ്പൊ ഇന്നത്തെ ഈ ഒരു ധന്യമുഹൂർത്തത്തിലും ഞങ്ങൾ ഇത്രയൊന്നും പ്രതീക്ഷിക്കാത്ത ഒരു മുഹൂർത്തം തന്നെയായിരുന്നു. പക്ഷെ അത് ഭഗവാൻ ഇച്ഛിക്കണ പോലെയാണ് കാര്യങ്ങൾ നടക്കുക എന്നുള്ളതാണ്. ഒരുപാട് സജ്ജനങ്ങളിലേക്ക് അതവിടെ എത്തിയിട്ട് എല്ലാവരുടെ ഉള്ളിലും ആ ഭക്തി നിറയണം എന്നുള്ള ഒരു ആഗ്രഹം ശരിക്കും ഭഗവാൻ ഏറ്റെടുത്ത പോലെയാണ്. ഇപ്പോൾ ഈ ഒരു ഗ്രന്ഥം പ്രേമസിന്ധുവിലെ മുക്താവലികൾ ഈ ഗ്രന്ഥം, ഈ ഒരു പുസ്തകത്തിൽ പൂന്താനം മുത്തച്ഛൻ്റെയും കുറൂരമ്മയുടെയും അതുപോലെ ഭക്തമീരയുടെയും പിന്നെ കുറച്ച് ഭക്തരുടെയൊക്കെ കഥകൾ ചേർന്നിട്ടുള്ള ഒരു ആ മുക്താവലികൾ, ആ ഭഗവാന്റെ ആ പ്രേമസിന്ധുവിൽ ലയിച്ച ആ മുത്തുമണികൾ പറക്കിയെടുത്തിട്ട് തന്നെ ഒരു മാല കോർത്തതാണ്. അത് ഗംഗാ ബുക്സിൽ നിന്നാണ്, അവരാണ് ഇത് ചെയ്തത്. എനിക്കത് പറയുമ്പോൾ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഗംഗാ ബുക്സിലെ ആ ഒരു അവരുമായിട്ടൊരു ഉണ്ടാക്കി കോണ്ടാക്ട് ഉണ്ടായതും ഭഗവാന്റെ കാരുണ്യമാണ്. കാരണം ധന്യം വൃന്ദാവനം എന്നുള്ള പുസ്തകം അത് ഇറങ്ങുന്ന ആ ഒരു സമയത്ത് ഇറക്കി, ആദ്യം ഇറക്കി. പക്ഷേ ഒരു ഘട്ടം എത്തിയപ്പോൾ അതവിടെ നിന്നു. കാരണം നല്ലോണം പൈസ ചെലവാക്കിയിട്ടാണ് ഒരു പുസ്തകം ഇറക്കിയത് അന്ന്. പിന്നെ അത് കുറേ പേർക്ക് വിതരണം ചെയ്തു ഫ്രീ ആയിട്ട്. അപ്പൊ വീട്ടിലുള്ളവരൊക്കെ പറഞ്ഞു ഇതിനി ഇവിടെ വെച്ച് നിർത്തിക്കോളൂ, അത് മുതലാവില്ല. അപ്പൊ ഭഗവാൻ എനിക്കാണെങ്കിൽ ആ വൃന്ദാവനത്തിന്റെ മഹത്വം എല്ലാവരിലേക്കും എത്തിക്കണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായുള്ളൂ. അങ്ങനെയാണ് ഞാൻ അന്വേഷിച്ച് പിടിച്ചിട്ട് ഗംഗാ ബുക്സിലെത്തിയത്. ഗംഗാ ബുക്സിലെത്തിയിട്ട് അവിടെ ചെന്ന് ചോദിച്ചു. അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആദ്യം പുസ്തകം തിരിച്ചു മറിച്ച് നോക്കിയിട്ട് പറഞ്ഞു അതെങ്ങനെയാ, എന്താ പറയണ്ടേന്ന് അദ്ദേഹത്തിന്.